Hello, welcome back to another video of Green Flora. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു അഡീനിയത്തിൻ്റെ അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ്. സിംഗിൾ ടൈപ്പ് വെറൈറ്റീസും റോസി ടൈപ്പ് വെറൈറ്റീസും അവൈലബിൾ ആണ്. 400-ലധികം adenium വെറൈറ്റീസ് നമ്മളുടെ കയ്യിലുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. കോൾസ് പരമാവധി ഒഴിവാക്കുക, കാരണം ഒരുപാട് മെസ്സേജുകളും കോൾസും എല്ലാ ദിവസവും വരുന്നുണ്ട്. അപ്പോൾ കോൾ അറ്റൻഡ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. വാട്സപ്പിൽ നിങ്ങൾ എന്ത് സംശയം ഉണ്ടെങ്കിലും ടൈപ്പ് ചെയ്തിട്ടോ അല്ലെങ്കിൽ വോയിസ് ആയിട്ടോ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആവുന്നതിനനുസരിച്ചിട്ട് അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ DTDC courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. 100 രൂപ മുതലുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. പല റേറ്റിലുള്ള പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് പ്ലാന്റ്സ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാറ്റലോഗ് നമ്മൾ വാട്സപ്പിൽ നിങ്ങൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അയക്കുന്നതായിരിക്കും. അതിൽ നിന്ന് നിങ്ങൾക്ക് പ്ലാന്റ്സ് ആവശ്യമുള്ളത് സെലക്ട് ചെയ്യാവുന്നതാണ്. ഓരോ ഫോട്ടോയുടെ മേലെയും കോഡുകൾ ഉണ്ടായിരിക്കും. R1, R2, R3 എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ S1, S2, S3 എന്നുള്ള രീതിയിൽ കോഡുകൾ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റിൻ്റെ കോഡ് സെലക്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ അത് അവൈലബിൾ ആണോ എന്ന് നോക്കിയിട്ട് നമ്മൾ പറയുന്നതായിരിക്കും. പിന്നെ കൊറിയർ ചാർജ് എക്സ്ട്രാ ആയിരിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സിൻ്റെ കോഡ് നിങ്ങൾ സെലക്ട് ചെയ്തിടുക. അതേപോലെ തന്നെ എണ്ണം മിനിമം 5 പ്ലാന്റ്സ് എങ്കിലും നമ്മൾ എടുത്തിരിക്കണം. കാരണം കൊൽക്കത്തയിൽ നിന്ന് വരുന്ന പ്ലാന്റ്സ് ആയതുകൊണ്ട് തന്നെ മിനിമം 5 പ്ലാന്റ്സ് എങ്കിലും നമ്മൾ എടുക്കണം. നമ്മളുടെ ഡെസ്പാച്ച് ഡേറ്റ് വരുന്നത് എല്ലാ മൺഡേയ്സിലുമാണ്. വീക്കിൽ എല്ലാ മൺഡേയിലുമാണ് നമ്മളെ പ്ലാന്റ്സ് അയക്കുന്നത്. പ്ലാന്റ് അയച്ച് ഒരു 4-5 ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് കേരളത്തിൽ കിട്ടുന്നുണ്ട്. അതേപോലെ പ്ലാന്റ് അയച്ചതിന് ശേഷം അന്നേ ദിവസം രാത്രി നമുക്ക് ട്രാക്കിംഗ് ID ലഭിക്കുന്നതായിരിക്കും. ആ ട്രാക്കിംഗ് ID ഉപയോഗിച്ചിട്ട് പ്ലാന്റ് എവിടെ എത്തിയെന്ന് നമുക്ക് ട്രാക്ക് ചെയ്തിട്ട് അറിയാനായിട്ട് സാധിക്കും. ഇതുവരെ നമ്മളെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് ഓർഡർ ചെയ്ത എല്ലാവർക്കും പ്ലാന്റ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റ് വീക്ക് ഓർഡർ ചെയ്ത കുറച്ച് പേർക്ക് മാത്രമാണ് ഇപ്പോൾ കമ്മിങ് മൺഡേ പ്ലാന്റ് അയക്കാനായിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മുന്നേ നമ്മൾ ഓർഡർ ചെയ്ത എല്ലാവർക്കും പ്ലാന്റ് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് ഈയിടെയായിട്ട് വന്നൊരു മെസ്സേജാണ്, ഇതിലും കുറഞ്ഞ റേറ്റിൽ പ്ലാന്റ് വാങ്ങിയിട്ടുണ്ട് കിട്ടുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയുള്ളവർ നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിൽ എവിടെയാണോ പ്ലാന്റ് കിട്ടുന്നത് അവിടെ പോയിട്ട് വാങ്ങുക. നമ്മളടുത്തുനിന്ന് ഓർഡർ ചെയ്യണം അല്ലെങ്കിൽ നമ്മളടുത്തുനിന്ന് വാങ്ങണമെന്ന് യാതൊരുവിധ നിർബന്ധവും ഇല്ല. നമ്മളാരെയും ഫോഴ്സ് ചെയ്യുന്നില്ല. അപ്പം അതുകൊണ്ട് അത്തരം മെസ്സേജുകൾ ഒഴിവാക്കുക. നിങ്ങൾക്ക് എവിടെ നിന്നാണോ ഏറ്റവും കുറഞ്ഞ രീതിയിൽ കിട്ടുന്നത് അവിടെ നിന്ന് നിങ്ങൾ പ്ലാന്റ്സ് വാങ്ങുക. അതിന് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. നമ്മൾ ആരെയും ഫോഴ്സ് ചെയ്യുന്നില്ല. നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങൾക്ക് പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഒരാളെയും നമ്മൾ പ്ലാന്റ് വാങ്ങാനായിട്ട് ഫോഴ്സ് ചെയ്യുന്നതല്ല. കാണാം. Thank you.